നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ 2024 വിഷുവർഷ ഫലത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു സെഗ്മെൻറ്റാണ് ചെയ്തു വന്നിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇന്നത്തെ അധ്യായത്തിൽ പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു കാലയളവ്, ഈ വിഷുവർഷ കാലയളവ് എങ്ങനെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. പുണർതത്തെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷമാണ് ഈ ഒരു വിഷുവർഷക്കാലം കാണിക്കുന്നത്. ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും എന്നുണ്ടെങ്കിൽ തന്നെയും അതൊക്കെ കുറേയൊക്കെ നിങ്ങൾ തന്നെ മനസ്സിരുത്തി കഴിഞ്ഞാൽ മാറ്റിയെടുക്കാം എന്നുള്ള രീതിയിലുള്ള വിഷയങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. വലിയ ഭൂകമ്പങ്ങളിലേക്കൊന്നും പോകാതെ അതിനെ ക്ലിയർ ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. വിദ്യാർത്ഥികൾ സംബന്ധിച്ച് വിദ്യാർത്ഥികളായിട്ടുള്ള പുണർത നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് പരീക്ഷകളിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. പക്ഷേ വിദേശ പഠനത്തിന് തയ്യാറെടുക്കുന്നവർക്ക് തടസ്സങ്ങൾ നേരിടാൻ വളരെയധികം സാധ്യതയുണ്ട്. വിദേശയാത്രാ തടസ്സം, അപ്പോൾ അത് ഉദ്യോഗ സംബന്ധമായിട്ടാണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും വിദേശയാത്രാ തടസ്സങ്ങൾ വന്നു ഭവിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് നേരത്തെ തന്നെ ഇപ്പോൾ IELTS ഒക്കെ എഴുതുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ച് വേണം നിങ്ങളത് എഴുതി എടുത്ത് മുമ്പോട്ട് പോകാനായിട്ട്. കുറച്ചധികം തടസ്സം, അത് പ്രത്യേകിച്ച് ഈ വരുന്ന ഈ വർഷത്തെ നവംബർ മാസം വരെ ആ ഒരു തടസ്സം ശക്തമായി നിലനിൽക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ അതുവരെ നിലനിൽക്കും. ഇപ്പം നേരത്തെ പോകണമെന്നുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള പഠനം ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോവുക. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുന്ന വർഷമാണ് പുണർതത്തിനെ സംബന്ധിച്ച് ഈ വർഷം. ഈ സാമ്പത്തിക പുരോഗതിയിലൂടെ കുറേയൊക്കെ മനസ്സന്തോഷം നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചെടുക്കുവാനും സാധിക്കുന്ന ഒരു കാലയളവാണ്. ഈ എന്തെങ്കിലുമൊക്കെ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ അല്പാൽപമൊക്കെ കൊടുത്തു തീർത്ത് മുമ്പോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു കാലയളവാണ്. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ അതിഥികളുടെ സാന്നിധ്യം വർഷത്തിലുടനീളം ഉണ്ടാകും. അതിഥികളുടെ സാന്നിധ്യം എപ്പോഴും എല്ലാ മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങളുടെ വീടുകളിൽ എന്താ പറയുക, വളരെ അടുത്ത് ബന്ധമുള്ളവരായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും അപ്രതീക്ഷിതമായിട്ടുള്ള അതിഥികളുടെ സന്ദർശനമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. അതുപോലെ സന്താനങ്ങളെ കൊണ്ട് ദുഃഖങ്ങൾക്ക് സാധ്യത ഉള്ള ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം പുണർത നക്ഷത്ര ജാതരെ സംബന്ധിച്ച്. സന്താനങ്ങളുടെ ഇപ്പോൾ സ്വഭാവത്തിലോ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക, അവരുടേതായ കർമ്മങ്ങളിൽ നിന്നും അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളോ ഒക്കെ കൊണ്ട് സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖങ്ങൾക്ക്, ചെറിയ ചെറിയ ദുഃഖങ്ങൾക്കൊക്കെ സാധ്യതയുള്ള ഒരു വർഷമാണ്. അത് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അവരെ നമ്മൾ ഓവറായിട്ട് അവർക്ക് സ്ട്രെസ്സ് കൊടുത്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. അവർക്ക് എന്താണ് ഏത് ഭാഗത്താണോ തെറ്റ് അത് പറഞ്ഞ് മനസ്സിലാക്കി മുമ്പോട്ട് പോകുവാനായിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഈ വിഷുവർഷക്കാലം. എന്നിരുന്നാലും മകരമാസമാണ് പുണർതം നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്കായിരുന്നാലും സ്ത്രീജനങ്ങൾക്കായിരുന്നാലും മകരമാസമാണ് ഏറ്റവും നല്ലതായിട്ട് ഈ വിഷുവർഷക്കാലത്തിൽ കാണുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിവാഹാലോചനകളൊക്കെ ചേർന്ന് ഇരിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റുകളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം നടത്താനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ. അല്ല കുറച്ച് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ മകരമാസത്തിൽ ഈ വിവാഹം നടത്തുന്നത് നിങ്ങൾക്ക് ഈ വിഷുവർഷക്കാലത്തിൽ വളരെയധികം ഗുണകരമായിരിക്കും. പിന്നീട് അങ്ങോട്ടുള്ള മുൻപോട്ടുള്ള നിങ്ങളുടെ ദാമ്പത്യത്തിനും ആ ഒരു മാസത്തിലുള്ള വിവാഹം കുറേയേറെ ഗുണപ്രദമായിരിക്കുമെന്ന് കൂടി സൂചിപ്പിക്കുന്നു. ഉദ്യോഗ സംബന്ധമായിട്ട് ഏറെ നാളുകളായിട്ട് ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗം ലഭിക്കുന്ന ഒരു കാലയളവാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. എന്നാൽ നിലവിൽ സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കുന്നവർക്ക് അവരുടെ അശ്രദ്ധ മൂലം, നിങ്ങളുടേതായ അശ്രദ്ധ മൂലം സ്ഥാനഭ്രംശം സംഭവിക്കാനും വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കുന്ന പുണർതം നക്ഷത്ര ജാതകയ്ക്ക് വളരെ ശ്രദ്ധയോടുകൂടി, അതായത് നിങ്ങൾക്കൊരുപാട് പാരകൾ നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഉണ്ടായിരിക്കും. സർക്കാർ ഉദ്യോഗമാണെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നിടത്തുണ്ടായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള പാരകളൊക്കെ വന്ന് കയറാനൊക്കെ സാധ്യതയുണ്ട്. അത് പിന്നീട് സ്ഥാനഭ്രംശത്തിൽ വരെ എത്തുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. നിങ്ങളുടേതായ ഒരു ചെറിയ അശ്രദ്ധ മൂലമായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ഈ സ്ഥാനഭ്രംശം വരുന്നത്. അപ്പോൾ ചെയ്യുന്ന ജോലിയിൽ വളരെയധികം ജാഗ്രത പുലർത്തി വേണം നിങ്ങൾ ഈ വിഷുവർഷക്കാലത്തിൽ മുമ്പോട്ട് പോകുവാനായിട്ട്. ഭൂമി സംബന്ധമായിട്ട് പറഞ്ഞാൽ ഭൂമിയിലൂടെ ലാഭം കൊയ്യുവാൻ സാധിക്കുന്ന കാലയളവാണ്. കൃഷിയിലൂടെയും നിങ്ങൾക്ക് അതേപോലെ കാർഷിക വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പുണർത നക്ഷത്ര ജാതർക്കും ലാഭം കൊയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഭൂമി വാങ്ങുവാൻ വളരെയധികം നല്ല സമയമാണ് ഈ വിഷുവർഷക്കാലം പുണർത നക്ഷത്ര ജാതരെ സംബന്ധിച്ച്. എന്നാൽ ഭൂമി വിൽക്കുവാൻ അത്ര നല്ല ഒരു സമയമായിട്ട് ഈ വിഷുവർഷക്കാലം കാണുന്നില്ല. ഇപ്പം അത്യാവശ്യപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പൊതുവായിട്ട് ഉള്ള കാര്യമെന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഭൂമി കൊടുക്കുക, സ്വന്തമായിട്ട് കൈവശമുള്ളൊരു ഭൂമി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾക്കതിൽ നിന്നും ഉണ്ടാകും. എന്നാൽ ഭൂമി നിങ്ങൾക്ക് വാങ്ങിക്കുന്നതിൽ വളരെ നല്ല സമയമാണ്. നിങ്ങളുടെ ഒരു സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നല്ല ഒരു ഭൂമി നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ് മേഖലയിൽ ഇപ്പം നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ബിസിനസ് മേഖലയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചതി സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലം ആരെ വിശ്വസിക്കാം, ആരെ ചേർത്ത് നിർത്താമെന്നൊന്നും അറിഞ്ഞുകൂടാത്ത ഒരു കാലമായതിനാൽ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ ഈ ബിസിനസ് മേഖലയെ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട്. സംരംഭകർക്ക് പുതുതായിട്ട് എന്തെങ്കിലും സംരംഭം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തുലാം, വൃശ്ചികം തുടങ്ങിയ മാസങ്ങളിൽ നിങ്ങളത് തുടങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം നല്ലതായിരിക്കും. അത് കുറച്ചും കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് ഉയർന്നു വരുവാൻ, ആ മേഖലയിൽ പെട്ടെന്ന് ഉയർന്നു വരുവാൻ നല്ല ഒരു തീരുമാനമായിരിക്കും ആ സമയത്തുള്ള ഈ തുലാം വൃശ്ചികം മാസങ്ങളിൽ നിങ്ങളൊരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ നിങ്ങൾക്ക് ഗുണകരമായിരിക്കും എന്നുകൂടി സൂചിപ്പിക്കുന്നു. ആരോഗ്യ സംബന്ധമായിട്ട് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. പൊതുവെ എല്ലാ പ്രായത്തിലുള്ള പുണർതം നക്ഷത്ര ജാതർക്കും ആരോഗ്യ സംബന്ധമായിട്ട് നല്ല രീതിയിലുള്ളൊരു ഉയർച്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ നിങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നെങ്കിൽ ആ രോഗങ്ങളൊക്കെ മുക്കാലും ശമിച്ചു വരുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷു വർഷകാലം എന്ന് പറയുന്നത്. ഇപ്പോൾ പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുണർതം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ്. ഈശ്വരാരാധന വളരെയധികം വേണ്ട ഒരു കാലയളവ് കൂടിയാണ് ഈ വിഷുവർഷക്കാലം. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഈശ്വരീയ ഭാവത്തെ അല്ലെങ്കിൽ ഒരു ദൈവിക ഭാവത്തെ വളരെയധികം മുറുകെ പിടിച്ച് മുമ്പോട്ട് പോകേണ്ട ഒരു കാലയളവാണ് ഈ വരാനിരിക്കുന്ന വിഷുവർഷം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം പുണർതം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ കഴിയുന്ന ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ നിത്യേന സാധിക്കുമെങ്കിൽ നിത്യേന നിങ്ങൾക്ക് ജപിക്കാം. നിത്യേന ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും അതുപോലെ തന്നെ ശിവകവച മന്ത്രം, ശിവൻ്റെ കവച മന്ത്രമാണ് ശിവകവച മന്ത്രം. അത് നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നൊരു മന്ത്രമാണ് ശിവകവച മന്ത്രം. ആ ശിവകവച മന്ത്രം കൂടി ഉപാസിക്കുന്നതും നന്നായിട്ട് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകുന്നതും വരാനിരിക്കുന്ന പല ദോഷങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടുവാനും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആ വിഷയം നിങ്ങൾക്ക് സോൾവ് ചെയ്ത് മുമ്പോട്ട് പോകുവാനും ഉപകാരപ്പെടും. അപ്പോൾ ലളിതാ പരമേശ്വരിയെയും ശ്രീ പരമേശ്വരനെയും ഒരുപോലെ ധ്യാനിച്ച് പോകേണ്ട ഒരു വിഷുവർഷമാണ് പുണർന്ന നക്ഷത്ര ജാതർക്ക് ഈ ഒരു വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. എല്ലാ ഈശ്വരാരാധനയോടും കൂടി നിങ്ങൾ മുമ്പോട്ട് പോവുക. സർവ്വവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു നല്ല വിഷുവർഷക്കാലം എല്ലാ പുണർന്ന നക്ഷത്ര ജാതർക്കും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.